എടാ, നിങ്ങൾ ആണുങ്ങളെ ഇഷ്ടമുള്ള പെണ്ണിനെ ആദ്യം മനസ്സിലാക്ക്, എന്നിട്ട് അവരുടെ പുറകിടക്ക്. മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല. ഞാനെന്തിനാ ഇതൊക്കെ മനസ്സിലാക്കണേ? എനിക്കിഷ്ടമുള്ള പെണ്ണെ ഞാൻ സ്വന്തമാക്കിയില്ലേ?
സ്വന്തമാക്കിയിട്ടൊന്നുമില്ല, ആകുമായിരിക്കും എന്ന് വേണേ പറയാം.
സ്വന്തമാണ്, അതിനൊരു മാറ്റമില്ല കേട്ടോ നീ. ഇടി ഞാൻ ദേ
പറയണ്ട പറയണ്ട, മനസ്സിലായി മനസ്സിലായി. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ ഇല്ലാണ്ട് പറ്റില്ല എന്നൊക്കെയല്ലേ പറയാൻ തന്നെ.
അല്ലാതെങ്കിലേ ഞങ്ങൾ ആണുങ്ങളുടെ മനസ്സ് നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. ഇനി അത് മനസ്സിലായോ ജന്മത്തൊട്ട് അത് സമ്മതിക്കില്ല. ഇത് ശോകാടോ.
ആ എടാ, ഞാൻ പറഞ്ഞു വന്നതേ ലിറിന്റെ കാര്യ.
ആ വള്ളി എന്തോ ഒപ്പിച്ചേ?
അവനൊന്നും ഒപ്പിച്ചിട്ടല്ല, പക്ഷെ അവൻ അശ്വതിയുടെ പുറകെ നടക്കുന്നത് സീരിയസ് ആയിട്ടാണെങ്കിൽ ആ നിർത്താൻ പറ.
ആ ഞാൻ പറഞ്ഞ ഇപ്പൊ കേക്കോ.
എടാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാ അവൻ ഒരിക്കലും അവള് സെറ്റ് ആവില്ല. മാത്രല്ല അവൾ ഓൾറെഡി സെറ്റാ. അവരെന്തോ പുറത്തു പോകാൻ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓ ഷിറ്റ്, ഇനി ആ പാവം നിരാശ കാമുകൻ്റെ കൂടെ ഞാൻ കണ്ടുവരൂല്ലോ എൻ്റെ ദൈവമേ.
നീ എന്തായാലും അവനോട് ഇപ്പോഴേ ഇത് പറഞ്ഞേക്ക്, വെറുതെ നാണം കെട്ടണ്ടല്ലോ. സുധീഷ് അവരുടെ കാര്യം നിങ്ങളോട് പറയാറില്ലേ?
ആ തെണ്ടി ഞങ്ങളോട് ഇവിടെ കാര്യമൊന്നും പറയാറില്ല, സംസാരിക്കാൻ പോലും സമ്മതിക്കാറില്ല.
അവന്റെ കൂടെ നടക്കണവർ എത്ര മാത്രം കോഴികളാന്നറിയാം. ആ അപ്പൊ അതാ
ഒന്ന് പോയടി അവിടെ നിന്ന്. ഞാനെന്തായാലും ഈ കാര്യം അവൻ്റെ അടുത്ത് പറയാനൊന്നും പോകില്ല. അവൻ തന്നെ മനസ്സിലായിക്കോളും. മണ്ടൻ.
Best friend.
Friends അല്ല, ചങ്ക്സ് ആണ്, ചങ്ക്സ്. അല്ല, ഇത് പറഞ്ഞപ്പോഴാ നമ്മുടെ കാര്യം നമുക്ക് വീട്ടിൽ പറയണ്ടേ?
അതെ, ഒരു ടൈമിൽ ഒരു വള്ളി തന്നെ കൈകാര്യം ചെയ്യാൻ പാടാ. ഇതിപ്പോ മൊത്തം രണ്ട് വള്ളിയുണ്ട്.
അല്ല, ഒരു വള്ളി ഓക്കെ, വേറെ is A second വള്ളി.
എടാ, ഒരു വള്ളി സുധീഷിന്റെ അവളുടെയും കല്യാണം.
അതോക്കെ, അപ്പം അടുത്ത വള്ളിയോ?
ആ രണ്ടാമത്തെ വള്ളി കുറച്ച് ടാസ്കാ.
ദൈവമേ, അതെന്ത് വള്ളിയത്?
എടി, ഒട്ടും തമാശയില്ലാത്തൊരു കാര്യം പറഞ്ഞിട്ടാ ഞാനിപ്പോ വിളിച്ചത്.
നീ സീൻ ബിൽഡപ്പ് ചെയ്യണ്ട് കാര്യം എന്താന്ന് വെച്ചാ പറവച്ചേ.
എടി, എന്റെ ചേട്ടനില്ലേ, പുള്ളിക്ക് ഇപ്പൊ കല്യാണം കഴിക്കണോന്ന്. എടി, ചിരി ഒന്ന് നിർത്തുവോ? അതല്ല ടാസ്ക്, പുള്ളി കെട്ടിയിട്ട് ഞാൻ കെട്ടിയാ മതിയെന്ന് നീ പറയുന്നേ.
അയ്യോ, അതെങ്ങനെ ശരിയാവും?
സംഭവം കുറച്ച് സീനാണ്. പുള്ളിക്ക് ഈ സ്വഭാവം വെച്ചിട്ട് എവിടുന്ന് പെണ്ണ് കിട്ടാനാ?
സൂപ്പർ. നിങ്ങളുടെ കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇപ്പൊ അതും പോയി കിട്ടി.
ആ നിനക്കും തമാശയാണല്ലേ? സുധീഷ് ആ പൊട്ടനോട് ഞാൻ പറഞ്ഞതാ, അവനും ഇത് പറഞ്ഞപ്പോ ഒരുമാതിരി തമാശകളി. ആ ശരി, എന്നാ ഞാൻ വെക്കുവാ.
ഇതൊക്കെ കേട്ടിട്ടെങ്കിലും ചിരിക്കാതിരിക്കണേ. ആ വള്ളിക്കൊക്കെ എവിടെ നിന്ന് പെണ്ണ് കിട്ടാനാണ്?
എടാ, ഇത് നമുക്ക് സെറ്റാക്കണം. പുള്ളിക്ക് പറ്റിയ ഒരാളെ നമുക്ക് റെഡി ആക്കി കൊടുക്കണം.
ചിരി, നീ ഇത് എന്ത് തേങ്ങ പറയണേ? നിനക്ക് തോന്നണ്ട ഇതൊക്കെ ശരിയാവും?
അതൊന്നും എനിക്കറിയില്ല. ദേ, പുള്ളിക്ക് ഒരാളെ സെറ്റാക്കി കൊടുത്താ പിന്നെ സുധീഷിന്റെയും പൂജയുടെയും കാര്യം സിമ്പിളാവും.
അത് ശരിയാണ്, എന്നാലും.
നമുക്ക് നോക്കാടാ, പുള്ളിക്ക് പറ്റിയ ഒരാളെ എവിടെയെങ്കിലും കാണുമല്ലോ.